പിന്നെ നീ നിനക്ക് എന്തിന്റെ കേടാ? നീ ഇന്നലെ തൊട്ട് തുടങ്ങിയതാണത്.
എന്താ പോ
ഏ എന്താ പരിപാടി?
നമ്മളെവിടെ വന്ന്
തിരിച്ചേ.
ഫോണിൽ നോക്കി പറ. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നമ്മളെവിടെ പോണു? പഴൂര് പോകുന്നത്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഭയങ്കര തിരക്കിലാണ്. അപ്പോൾ ഞാൻ എല്ലാവരും എന്ത് ചെയ്യുന്നത് കാണിച്ചു തരാം. ആദ്യം അമ്മേനെ കാണിച്ചു തരാം. അമ്മേനെ തൊട്ട് മുന്നിലുണ്ട്. ഇതാ കണ്ടോ, അതാ അമ്മ. അമ്മ കൊച്ചിന് കുറുക്ക് കൊടുക്കുകയാണ്. കണ്ടോ? അമ്മലു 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 അവരവിടെ കുറുക്ക് കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മളെ അടുത്ത ആളെ കാണിച്ചു തരാം. ഹായ് പറ, ഹായ് പറാജി.
പറയടാ, പറ പറ. തൂത്തൂബില് വരും. ഹായ് പറ.
അവ ഹായ് പറയില്ല ഗൈസ്. ഇനി നമുക്ക് അടുത്ത ആളെ കാണാം. അടുത്ത ആൾ അവിടെ പുട്ട് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. പുട്ടും പഴവും മുട്ടയൊക്കെ അവിടെ കഴിച്ചുകൊണ്ടിരിക്കുക അവർ. ഇനി മെയിൻ ഒരാളുണ്ട്. ആ മെയിനുള്ള ഒരാളെ കാണിച്ചു തരാം. അതാ നമ്മുടെ പപ്പ. പപ്പ തുണി തേച്ചോണ്ടിരിക്കുകയാണ്.
എന്നാ പിന്നെ നീ നിനക്ക് എന്തിന്റെ കേടാ?
ഇന്ന് പപ്പേനെ
നീ ഇന്നലെ തൊട്ട് തുടങ്ങിയതാണത്.
എന്താ പോ ഇങ്ങനെ ഓരോ പണികളിലാണ് എല്ലാവരും. എല്ലാവരും ഓടി നടന്ന് പണിയെടുക്കുക. ഇനി ഞാനും എന്തെങ്കിലുമൊക്കെ പണിയെടുക്കാൻ പോട്ടെ. ഇനി ഒരുങ്ങി എല്ലാം കഴിഞ്ഞ് എല്ലാവരുടെ ഓവറോൾ ലുക്ക് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, എൻ്റെ ഒരുക്കൊക്കെ ഏതാണ്ടൊക്കെ പൂർത്തിയായിട്ടുണ്ട്. വലിയ ഒരുക്കൊന്നുമില്ല. ഒന്ന് കണ്ണ് ചെയ്ത് ഒന്ന് പൊട്ടിടുക, കുറച്ച് ലിപ്സ്റ്റിക് ഇടുക, അങ്ങനെയൊക്കെ ഉള്ള മേക്കപ്പുകളേ ഉള്ളൂ എനിക്ക്. അതോ അപ്പോൾ
എന്നെ വിളിക്കുന്ന കുതുകുലി
ബാ ഇവിടെ വന്നിരിക്കുക വീഡിയോ എടുക്കാൻ.
എന്തിനാ? ദയാ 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 ദേ ദയാ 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 ദേ.
ഇതാണ് അവൻ്റെ കോലം.
ആ കാര്യം കൂടെ വന്ന് ഞാൻ കൂടെ വരാം.
എല്ലാവരുടെയും കോലം കാണിച്ചു കൊടുക്കട്ടെ ഞാൻ.
ചെറിയ കവറിലോട്ട് ഇതിലോട്ട് വെക്ക്, കള്ളിയിലേക്ക് എടുക്കാൻ എളുപ്പത്തിന്.
എല്ലാം എടുത്തു. ഫോൺ എടുത്ത് തന്നില്ലേ പപ്പ?
അല്ല, ഇവനെ കുഞ്ഞു കുഞ്ഞുഞ്ഞി അവനെ നട അവൻ നടുക്ക് ഇരിക്കുകയില്ലല്ലേടി.
നിന്റെ ഫോണെന്തേ?
നിൽക്കുകയല്ല, നിൽക്കുള്ളൂ.
നടുക്ക് നിൽക്കുള്ളൂ.
കണ്ണാടി വെക്കണോ?
കണ്ണാടി എടുത്തു.
ഇങ്ങനെ നീ കൊടുക്കാം, നിങ്ങളതിലൂടെ കൊടുക്കുക.
പിന്നെ അമ്മയും കൊച്ചും. ഒരാളെ കാണിച്ചു തരാം.
അവന്റെ തൊപ്പി വെച്ചിട്ട് അവനെ വണ്ടിയെ ഇരിക്കണോടി.
പൊന്നു
അവൻ ബസ്സിനാ വരുന്നതല്ലേ വരുന്നത്.
അതെയോ?
അതെന്റെ ചേച്ചി സ്കൂൾ
കണ്ണാടി വെക്കുന്ന വെക്കാത്തയാണോ?
വെച്ചോ.
വെക്കാത്തത് കയ്യിൽ
നല്ല വെക്കുന്നുണ്ട്.
ഇതൊക്കെ ഇതിനകത്ത്
വെച്ചത്.
എടി, വെച്ചോടി.
ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതാ പൊന്നു, ഈ വണ്ടിയെല്ലാം
അപ്പോൾ ഇതൊക്കെയാണ് കോലം.
എന്താ നിങ്ങളുടെ അതിനകത്ത് ആൾക്കാരെ വാങ്ങി നോക്കാനല്ലേ?
ഇനി നമ്മൾ പോവാണ്. ഓക്കെ, അങ്ങനെ യാത്ര തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞാനും പപ്പയും ബൈക്കിന് പോയി. അവർ ബസ്സിന് വന്നു. ചേച്ചിയും കുട്ടികളും അമ്മയൊക്കെ എല്ലാവരും ബസ്സിന് വന്നു. പിന്നെ ഇങ്ങനെ പോകുന്നു. ഇത് പുൽപ്പള്ളി ബത്തേരി റോഡിലെ ഫോറസ്റ്റ് ആട്ടോ. ഈ ഫോറസ്റ്റ് കൂടെ വേണം നമുക്ക് പോകാൻ. അപ്പോൾ അങ്ങനെ പോയി. പിന്നെ കുറച്ച് നേരം മുഖമൊക്കെ കാണിച്ച്, കുറച്ച് പ്രഹസനമൊക്കെ കാണിച്ച്, കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ആ വീഡിയോയാണ് ഈ വീഡിയോ. പിന്നെ നല്ല വെയിലാണ്, മുഖത്തടിക്കുന്ന വെയിലാണ്. അതാണ് ഞാൻ അതിനകത്ത് പറയുന്നത്. നല്ല വെയിലാണ്, നല്ല രീതിയിൽ വെയിലുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പോയി. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വീഡിയോയ്ക്ക് കുറേ തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. വോയിസിൻ്റെ അതിൻ്റെ ഇതിൻ്റെ ആയിട്ടുള്ള കുറേ തെറ്റുകളുണ്ടാവും. കാരണം തുടക്കമല്ലേ, തുടക്കത്തിലുള്ള വീഡിയോസിന് എങ്ങനെ എടുക്കേണ്ടത് ഏതാണെന്നൊന്നും എനിക്ക് മര്യാദയ്ക്ക് അറിയത്തില്ല. അപ്പോൾ അതിൻ്റേതായ എൻ്റെ ആഗ്രഹം കൊണ്ട് ഞാനൊരു ചാനൽ തുടങ്ങി, അങ്ങനെയാണിത് കേട്ടോ. അപ്പോൾ കുറേ തെറ്റൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക. പിന്നെ നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങാനായിട്ടാണ് പോയത്. അവിടെ അമ്മായിമാരുടെ അടുത്തേക്ക് പോകുന്നത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, അപ്പോൾ അവർക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങാമെന്ന് വെച്ചിട്ട് കുറേ നേരം നോക്കി ഏത് ഫ്രൂട്ട്സ് വാങ്ങണം എന്നൊക്കെ. എന്നിട്ട് അവസാനം നമ്മൾ വത്തക്ക വാങ്ങാൻ തീരുമാനിച്ചു. കുറച്ച് വലിയ ഒരു ആറേഴ് കിലോയുള്ള വത്തക്ക രണ്ടാക്കി മുറിച്ചിട്ട് കവറൊക്കെ ചെയ്ത് പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് കവറൊക്കെ ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ അപ്പുറം റൂട്ടിൽ നമ്മൾ ഈ കാശ്മീരി ചില്ലി, പിന്നെ മഞ്ഞൾ, ചെറിയുള്ളി, വെളുത്തുള്ളി അതൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരാവശ്യമില്ല, വെറുതെ ഞാനും പപ്പയും പോയി അതിൻ്റെ ഭംഗിയൊക്കെ നോക്കി എങ്ങനെയുണ്ട്, ഏതൊക്കെയാണ്, ഈ വിലയൊക്കെ എത്രയാണെന്നൊക്കെ അറിഞ്ഞ് ചോദിച്ചിട്ട് ഇങ്ങ് പോന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ബൈക്കിൽ തന്നെ കയറി. കാരണം അമ്മയും ചേച്ചിയൊക്കെ വരുന്ന ബസ്സിനെ ഒന്ന് കവർ ചെയ്ത് വേണം നമുക്ക് പോകാൻ. ആ ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മെല്ലെ എല്ലായിടത്തും നിർത്തി അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കാണ് നമ്മുടെ ഒരു പള്ളി കണ്ടത്. ആ പള്ളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ കുഞ്ഞിതായിരുന്ന കാലം തൊട്ടേ പണി അപ്പോൾ തുടങ്ങിയ പണിയൊക്കെ ഇതാ. കാരണം അത്രയും വലിയ പള്ളിയാണ്, അത്രയും വലിയ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള പള്ളിയാട്ടോ ഇത്. അപ്പോൾ പള്ളീൻ്റെ അടുത്തൊക്കെ നിന്ന് പള്ളിയൊക്കെ ഒന്ന് വണ്ടിയൊക്കെ നിർത്തി മെല്ലെ കണ്ടിട്ടൊക്കെ ഞങ്ങൾ പോന്ന്. പിന്നെ എന്നിട്ടും അവരുടെ വണ്ടി വരാൻ വൈകിയതുകൊണ്ട് അവർ വരുന്നത് കുറച്ച് ഗ്യാപ്പ് വന്നതുകൊണ്ട് നമ്മളൊരു ലൈമൊക്കെ കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി. പിന്നെ ആ കടയിൽ കയറി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് നമ്മൾ ആ കടയിൽ കയറി ഒരു ലൈമൊക്കെ മെല്ലെ കുടിച്ച് അവർ വരാൻ വേണ്ടിയൊക്കെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം ഇരുന്ന്. അങ്ങനെ അവസാനം നമ്മൾ സ്ഥലത്തെത്തി. കുറച്ചങ്ങ് പോയി, അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവർ വന്ന് നമ്മൾ അവിടെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങേണ്ട സ്റ്റോപ്പിലെത്തി. അവിടെ നമ്മൾ വണ്ടി നിർത്തിയിട്ട് അവിടുത്തെ ബസ് സ്റ്റോപ്പിലിരുന്ന് ഇവരെ വെയിറ്റ് ചെയ്തുകൊണ്ട്. അങ്ങനെ അവസാനം അവർ ആ ബസ്സിൽ വന്നിറങ്ങി. അവരിറങ്ങുന്നതാണത്. പിന്നെ അവർ നമ്മുടെ അടുത്തേക്ക് വന്നു കേട്ടോ. റോഡൊക്കെ ക്രോസ് ചെയ്ത് അവർ നമ്മുടെ അടുത്തേക്ക് വന്ന് പിന്നെ കുറച്ച് നേരം അവിടെ ഒരു ബസ് സ്റ്റോപ്പിൽ കുറച്ച് നേരം ഒന്ന് ഇരുന്ന്, കുറച്ച് നേരം ഒന്ന് ഇരുന്ന് പിന്നെ വാവേനെയൊക്കെ പപ്പ എടുത്ത് കളിപ്പിച്ച് കുറച്ച് നേരം ആയാലും എടുത്തിട്ട് അപ്പം അതിൻ്റെ ഒരു പരാതി തീർക്കാൻ വേണ്ടി പെണ്ണിനെയൊക്കെ എടുത്ത് പിന്നെ അവനെ നോക്കി. പിന്നെ എങ്ങനെ പോകണം എന്നുള്ള ചർച്ചയായി അടുത്തത്. കാരണം കുറച്ചൊരു ചെറിയ വഴി കൂടെ വേണം, പോക്കറ്റ് റോഡ് പോലത്തെ ഒരു വഴി കൂടെ വേണം പോവാൻ. അപ്പോൾ എങ്ങനെ പോകണം, പിള്ളേരൊക്കെ ഉള്ളതല്ലേ, നല്ല വെയിലൊക്കെ അല്ലേ, അപ്പോൾ ഏത് രീതിയിൽ പോകണം എന്നൊക്കെയുള്ള ചർച്ചയാണ് പപ്പയും അവരൊക്കെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ ഒന്നും അറിയാത്ത പോലെ അങ്ങോട്ട് നോക്കിയിരിപ്പുണ്ട്, ആ മതിലിൻ്റെ അപ്പുറം എന്താ നോക്കിയുണ്ട്. പിന്നെ അവസാനം പോകണ്ട എങ്ങനെയാണെന്ന് തീരുമാനിച്ചു. ഞാനും അമ്മയും നടന്നു പോകാമെന്ന് വെച്ചു. അവർ ബൈക്കിന് വരാമെന്ന് വെച്ചു. അങ്ങനെ അവർ അവസാനം വന്നു. അവസാനം നമ്മളെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് കയറുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു പോയിട്ടാ, തുടക്കമല്ലേ, അതുകൊണ്ട് അതൊക്കെ മറന്നുപോയി, എടുക്കണം എന്നുള്ള കാര്യമൊക്കെ വിട്ട്. പിന്നെ നമ്മൾ കുറേ നാളായില്ലേ കണ്ടിട്ട്, പിന്നെ വിശേഷങ്ങളെല്ലാം പറച്ചിലും സംസാരവും അങ്ങനെയൊക്കെയായി. അതിൻ്റെ ഇടയിൽ ആദ്യം എന്നോട് കുറേ കാര്യങ്ങളൊന്ന് ചോദിക്കുന്നു സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അതാട്ടോ ഇനി അങ്ങോട്ട് കേൾക്കാൻ പോണ നമ്മൾ എന്താ നമുക്ക് നോക്കാം.
കിട്ടാന്ന് പറഞ്ഞേ. അത് എങ്ങനെയാണെന്ന് കൃത്യം എനിക്ക് അറിയണം.
നമ്മള് പല്ലൂര് വന്നോ?
അപ്പൊ ഞാനൊന്ന് ബസ് കയറ്റി വിട്ടിട്ട്
നമ്മളെവിടെയാ വന്ന്?
പല്ലു
വേണം തിരിച്ചേ എനിക്കൊന്ന് അവിടെ പോയിട്ട് വേണം പോകാൻ.
ഫോണിൽ നോക്കി പറ,
എന്തായാലും
എവിടെയാ വന്ന്?
പല്ലൂര് അമ്മ അവിടെ എത്തിയോ നമ്മള്?
അതാ വഴിക്കൂലിയുണ്ട്. അല്ലെ ബസ്സിന് തന്നെ വരുമായിരുന്നു.
എത്തി.
തറവായി അങ്ങ് ഇങ്ങോട്ട്
എവിടെ ഇറങ്ങി അവിടെയെങ്കിലും ഒന്ന് കണ്ട അമ്മായി ഒന്ന് കണ്ട് പിന്നെ ആ വഴി ഇവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട്
ഏത് വണ്ടി?
ഉപ്പിലെപ്പത്തത് തോമണ
അതെനിക്ക്
എനിക്ക് അങ്ങോട്ട് അമ്പലത്തിൽ പോയിട്ട് വേണം.
എടുത്തോട് വാ,
അത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല പിന്നെ,
പീച്ച് കൊണ്ടുവാ.
ആ, അതാ പറഞ്ഞ അത് പറഞ്ഞു.
നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ, ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
അവിടെ
പുള്ളി ഇന്നലെ പറഞ്ഞാൽ അറിയുള്ളൂ. എന്തായാലും പെമ്പർന്നോത്തിയായാലും നല്ല ജോലിയിട്ടില്ല, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. പെമ്പർന്നോത്തി നോക്കാനല്ല
എവിടെ പോവാ നമ്മള്?
നമ്മളെവിടെയാ?
നമ്മുടെ ആ ഇപ്പൊ കുഞ്ഞുങ്ങളെ നോക്കണ മാതിരി പൊളിച്ച്.
പല്ലൂര്.
നമ്മൾ അടുത്ത അമ്മേൻ്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടോ. അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മുടെ അമ്മയമ്മയും കൂടെ വരുന്നുണ്ട്. അമ്മായിക്ക് ഓൾറെഡി വയ്യായിരുന്നു, പക്ഷെ എന്നാലും എല്ലാവരെയും കാണാമല്ലോ എന്ന് വെച്ചപ്പോൾ നമ്മൾ പോന്നു. പിന്നെ അവർ ഓട്ടോറിക്ഷയ്ക്ക് വരുന്നത്, അമ്മായി അമ്മ ചേച്ചിയൊക്കെ ഓട്ടോറിക്ഷയ്ക്ക് വരുന്നത്. ഞാനും പപ്പയും ആദുമോനും കൂടെ ബൈക്കിന് പോകാൻ തീരുമാനിച്ചു. അമ്മ അങ്ങനെ നമ്മൾ പോവാം, നമ്മുടെ പുറകെ അവർ വരുന്നുണ്ട്. ഈ ഇവരുടെ വീട് തമ്മിൽ അത്ര വ്യത്യാസമൊന്നുമില്ല, കുറച്ചൊരു പത്ത് മിനിറ്റിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ, ദൂരം അത്രേ ഉള്ളൂ. പിന്നെ ഇതായിട്ട് അടുത്ത ആളുടെ വീട്. ഇവിടെ രണ്ട് അമ്മായിമാരുണ്ട്, ഒരു വല്യമ്മായി ഒരു ചെറിയമ്മായി. അപ്പോൾ ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവരുടെ അടുത്ത് വന്ന് ആദ്യം പിന്നെ കിളി പോയ പോലുള്ള നിൽപ്പാണ്, ഇവരൊന്നും ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കാണാൻ പോണേ. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ അവൻ നിൽക്കുക. പിന്നെ ഇവർ രണ്ടുപേരും കേട്ടോ നമ്മൾ പറഞ്ഞ ആൾക്കാർ. അപ്പോൾ ഇവരെ കാണാനിപ്പോൾ നമ്മൾ നെക്സ്റ്റ് വന്നത്. പിന്നെ അവരെ കണ്ട് വിശേഷമൊക്കെ പറച്ചിലായി, പിന്നെ സംസാരം കാര്യങ്ങൾ അങ്ങനെയൊക്കെ. ആദ്യം പിന്നെ ഏതോ നുഴഞ്ഞ് ഏതോ വഴി കൂടെ അവൻ പോയിട്ടുണ്ട്. പിന്നെ അമ്മായിനെ കണ്ട് സംസാരിച്ച് നമ്മുടെ ബത്തക്കയൊക്കെ നമ്മൾ കൊടുത്ത് അത് കഴിഞ്ഞ് അവരപ്പോഴേക്കും വന്ന്, അവർ ഓട്ടോറിക്ഷയ്ക്ക് വന്ന്. പിന്നെ കുറച്ച് നേരം സംസാരമായി, കളിയായി, ചിരിയായി, പഴയ കാര്യങ്ങളൊക്കെ പറച്ചിലും സംസാരമൊക്കെ. ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും, അമ്മായിമാർക്കും പിള്ളേർക്കും പിള്ളേരെയൊക്കെ കണ്ടാൽ സന്തോഷം അങ്ങനെയൊക്കെ. പിന്നെ ഉച്ചയായപ്പോൾ നമ്മൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ചോറ്, സാമ്പാർ, പയറുതോരൻ, ഉണക്കമീൻ വറുത്തത്, ചമ്മന്തി, അങ്ങനെ എന്തൊക്കെയൊക്കെയാണ് കറി. നമ്മൾ വരുന്ന കാര്യം അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു, എന്നാലും ഇത്രയും ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ കുറേ നേരം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേറൊരു അങ്കിള് ആക്സിഡൻറ്റ് പറ്റി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്കിളിനൂടെ കാണാൻ പോകാമെന്ന് പെട്ടെന്ന് തീരുമാനിച്ച് അങ്ങനെ നമ്മളിറങ്ങി. ഞാനും പപ്പയും കൂടെ അമ്പലവയലിലാണ് അങ്കിളുടെ വീട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി, അവർ ബസ്സിന് വീട്ടിലേക്ക് പോയി. കാരണം വെയിലൊക്കെ അല്ലേ, ഒന്ന് പിള്ളേർക്കൊക്കെ കരച്ചിലും ബഹളമൊക്കെ തുടങ്ങിയപ്പോൾ അവരങ്ങനെ പോയി. പിന്നെ നമ്മൾ അമ്പലവയലെത്തി ആൻറ്റീനെ കണ്ടു. ഇതായിട്ട് ആൻറ്റി അവിടുത്തെ ആൻറ്റീനോടൊക്കെ പെട്ടെന്ന് കണ്ടപ്പോൾ ആൻറ്റി അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റില്ല. പിന്നെ ആൻറ്റീനെ കണ്ടു. പിന്നെ ഇപ്പോൾ ഇതാട്ടോ ചാച്ചൻ. ഈ ചാച്ചനെ കണ്ടാൽ വന്നു. ചാച്ചൻ്റെ കാലിനും കൈക്കും ആക്സിഡൻറ്റ് പറ്റിയിരിക്കുക കേട്ടോ. ഇപ്പോൾ റെസ്റ്റൊക്കെയാണ്, ഫുൾ റെസ്റ്റാണ്. പിന്നെ കുറേ നേരം അവിടെ നിന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ട് നമ്മളിറങ്ങി. അപ്പം മീനങ്ങാടി എത്തുന്ന വഴിക്ക് ഈ ആൻറ്റീൻ്റെ വീട്. അപ്പോൾ ഈ ആൻറ്റി വർക്ക് ചെയ്യുക ഹോസ്പിറ്റലിൽ. അപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് ആൻറ്റിൻ്റെ വീട്ടിലേക്കൊന്നും പോയില്ല. ആൻറ്റീനെ കണ്ട് സംസാരിച്ച് അവിടെ നിന്ന് അങ്ങ് പോന്നു. പിന്നെ ഈ കാണുന്ന പുല്ലുണ്ടല്ലോ, ഇതിവിടെ പശുവിന് കൊടുക്കാൻ വേണ്ടിയുള്ള പുല്ലാണ്. അപ്പോൾ ഇത് ഭയങ്കര ഒരു ഏക്കർ കണക്കിന് നട്ടേക്കും. അത് ഭയങ്കര ഫേമസ്, കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ആര്യ എന്താണ് അപ്പാടെന്നാണ് സ്ഥലപ്പേര്.
അപ്പോൾ ഗൈസ്, പപ്പയൊക്കെ എന്നെ കൊണ്ടുപോയിട്ട് പപ്പ എന്നെ അപ്പുറം വീട് വരെ കൊണ്ടുപോയിട്ട് അപ്പോൾ അവിടുന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവളെയൊക്കെ കണ്ട് ഞാനിപ്പോൾ അങ്ങനെ എൻ്റെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക. ഇന്നത്തെ കറക്കവും ചുറ്റിലെല്ലാം കഴിഞ്ഞു. അങ്ങനെ കറങ്ങി കറങ്ങി ഒരു വിധമായി ഇപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുക. വീടെത്താനായി. വീടെത്തിക്കഴിഞ്ഞാൽ ഇന്നത്തെ കറക്കത്തിന് ഒരു സമാധിയാവും. അപ്പോൾ വീട്ടിൽ പോകും.
ഇനി എവിടെ?
പുള്ളിപ്പച്ച പോയി. പുള്ളിപ്പച്ച പുള്ളിപ്പച്ച ആ വീട്ടിൽ നിന്നു.
എവിടെയാ? എവിടെയാ?
അവിടെ പഴൂര്
തലോ
അഞ്ചു ദിവസം കഴിഞ്ഞേ വരുള്ളൂ.
ഞാൻ ഓടിക്കളിയായിരുന്നു, മേലോട്ട് ഓടി താഴോട്ട് ഓടിക്കളി.
ആണോ? എത്ര വട്ടം ഓടി?
ആ പോലെ.
അവളാ പിള്ളക്കുപ്പിയിലെ വെള്ളം
കളഞ്ഞു.
പിന്നെ ആദ്യം അവിടെ നല്ല ഓട്ടപ്പാച്ചിൽ കഴിയുകയാണ്. പിന്നെ ഞാൻ ഫ്രഷ് ആവാൻ വേണ്ടി പോയി.
നിങ്ങളെ നോക്കി
അമ്മ എന്നോട് ഫ്രഷ് ആവാൻ പറയുന്ന കാര്യമാണ് ആ വീഡിയോയിൽ കാണുന്നത്, പോയി ഫ്രഷ് ആവുന്നത്.
അവളെ പിടിക്കുക, ഒരാൾ പിടിക്ക് വേഗം പോയിട്ട് ചെല്ലേ.
പിന്നെ ഈ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഫ്രഷ് ആവട്ടെ, കാര്യങ്ങളൊക്കെ കഴിയട്ടെ. ഇനി അടുത്ത വീഡിയോ ഇട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.